Celebrating 50 years. Majestic Jewellers.
കുറ്റിപ്പുറത്തെ ഹസ്നയുടെ മരണം കോവിഡിന്റെയും വാക്സിന്റെയും അലർജി മൂലമെന്ന് രാസപരിശോധനാ ഫലം. യുവതിയുടെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം പുറത്തുവന്നു. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നും അലർജിക്ക് കുത്തിവയ്പ് എടുത്തതിനെ തുടർന്നാണ് 27-കാരി മരിച്ചത്.
നേരത്തെ കോവിഡ് സ്ഥിരീകരിച്ചിരുന്ന ഹസ്നയ്ക്ക് കോവിഡിന്റെയും കോവിഡ് വാക്സിന്റെയും അലർജിയായ അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രോം ബാധിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് രാസപരിശോധനാ ഫലത്തിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ പ്രഖ്യാപനം മെഡിക്കൽ ബോർഡ് കൂടിയ ശേഷമുണ്ടാകും. യുവതിക്ക് കോവിഡിനെ തുടർന്നും ഇതിനുശേഷം വാക്സിൻ എടുത്ത സമയത്തും ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ ഉണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ കീഴിൽ രൂപീകരിച്ച പ്രത്യേക സ്ക്വാഡ് ആശുപത്രിയിലും മറ്റും നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടും നിലവിലെ രാസപരിശോധനാ ഫലവും ഏകോപിപ്പിച്ചാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുക. കുറ്റിപ്പുറം കാങ്കപ്പുഴക്കടവ് സ്വദേശി തോണിക്കടവത്ത് സബാഹിന്റെ ഭാര്യ ഹസ്ന നവംബർ 27-നാണ് മരിച്ചത്. മരണം നടന്ന് 36 ദിവസങ്ങൾക്ക് ശേഷമാണ് ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം പുറത്തുവരുന്നത്. മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് കുറ്റിപ്പുറം വ്യാപാര ഭവനിൽ നടന്ന വാക്സിനേഷൻ ക്യാമ്പിൽ യുവതി വാക്സിൻ എടുത്തിരുന്നു. പിറ്റേ ദിവസം ദേഹാസ്വാസ്ഥ്യവും ശരീരമാകെ ചൊറിച്ചിലും അനുഭവപ്പെട്ട യുവതി വൈകിട്ടോടെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഒപിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അലർജിക്കുള്ള 2 ഡോസ് ഇഞ്ചക്ഷൻ എടുത്ത് മിനിറ്റുകൾക്കകം ഹസ്ന ബോധരഹിതയായി. തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആംബുലൻസിൽ തൃശൂരിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വെന്റിലേറ്ററിന്റെ അഭാവം കാരണം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി യുവതിയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് തൃശൂരിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സയിലിരിക്കെ മരിക്കുകയുമായിരുന്നു.